ഇന്ന ബൈതൻ അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസുറുജി. മുഅ്മിനീങ്ങളെ, സ്വാലിഹീങ്ങളുടെ ചരിത്രം പഠിച്ചാൽ മൂന്ന് ഗുണങ്ങളാണ്. ഒന്നാമത്തേത് മനസ്സുറപ്പ് കിട്ടും, മനസ്സിനെന്തെന്നില്ലാത്ത ഒരു ഉറപ്പ് കിട്ടും. രണ്ടാമത്തേത് ഇബാദത്തുകൾ സഹിയാവാൻ, ഇബാദത്തുകൾ ശരിയാവാൻ, ഇബാദത്തുകളുടെ നിയ്യത്ത് ശരിയാവാൻ ചരിത്രങ്ങളുടെ പിൻബലം ആവശ്യമാണ്. തവാഫ് കഴിഞ്ഞതിന് ശേഷം സഅയിന് പോകും, സഫാ മർവന്റെ ഇടയിൽ. അപ്പം നമ്മൾ സഫാ മർവന്റെ ഇടയിൽ ഇങ്ങനെ സഅയുമ്പോൾ കുറച്ചിങ്ങനെ മുന്നോട്ട് പോയാൽ പച്ച ലൈറ്റ് കാണാം, മേലെ ഇങ്ങനെ പച്ച ലൈറ്റ്. അവിടെ എത്തുമ്പോൾ മണ്ടും. ആ മണ്ടലാണ് ശരിയാവണമെങ്കിൽ ഹാജറാ ബീവി മണ്ടിയത് ഇങ്ങനെ വരണം. അപ്പോ ഹാജറാ ബീവി മണ്ടിയമാതിരി കുണുങ്ങി കുണുങ്ങി ഇങ്ങനെ മണ്ടും. അത് ലൈവ് ഇടാൻ കഴിയൂല, അത് നാട്ടിൽ അയച്ചു കൊടുക്കാൻ കഴിയൂല ആ മണ്ടല് വണ്ടിയാല്. നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. ഹാജറ പെണ്ണുങ്ങൾ മണ്ടണ്ടല്ലോ, ആണുങ്ങളാണ് മണ്ടേണ്ടത്. ആര് മണ്ടിമാര് മണ്ടണം? ഹാജറാബിയും മണ്ടിമാര് മണ്ടും വേണം. അതൊരു കുണുങ്ങി കുണുങ്ങിയിട്ടുള്ളൊരു മണ്ടലേക്കാരം. അത് എഴുന്നൂറ്റി അമ്പത്തി ആർക്ക് ലൈവ് ഇടാൻ കഴിയൂല, നാട്ടിക്ക് ലൈവ് ഇടാൻ കഴിയൂല, അത് റെക്കോർഡ് ചെയ്യാൻ കഴിയൂല. അപ്പൊ ആ മണ്ടൽ ഇങ്ങോട്ട് ശരിയാവണമെങ്കിൽ ഉണ്ടല്ലോ, ഹാജറാബിയും മണ്ടിയത് ഇങ്ങനെ കൽബക്കിട്ട് വരണം. ഇബാദത്തുകൾ ശരിയാവണമെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള താരീഖ് കൽബിലേക്ക് വരിക എന്നത് പ്രധാനമാണ്. എല്ലാ ഇബാദത്തുകൾക്കും അങ്ങനെ തന്നെയാണ്, ചെറുതും വലുതുമായ എല്ലാ ഇബാദത്തുകൾക്കും. മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്. മുൻഗാമികളായ ആളുകളുടെ താരീഖ് പഠിച്ചാൽ മൂന്നാമത്തെ ഒരു കാര്യമുണ്ട്, നമ്മൾ എവിടെയും എത്തിയിട്ടില്ലല്ലോ എന്ന് മനസ്സിലാകും. നമ്മളെവിടേക്കും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാകും. നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ എങ്ങോട്ടും എത്തുന്നില്ല. നമ്മുടെ ജോലികൾ, നമ്മുടെ വരുമാനങ്ങൾ, നമ്മുടെ ദാനധർമ്മങ്ങൾ എവിടേക്കും എത്തുന്നില്ല എന്ന് മനസ്സിലാവും. നമ്മൾ കുറച്ചൊക്കെ അവിടെയും ഇവിടെയൊക്കെ ചെയ്യും, എന്തേലൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യും, പള്ളിക്കൊക്കെ എന്തേലൊക്കെ കൊടുക്കും, ഓഡിറ്റോറിയത്തിനൊക്കെ എന്തേലും കൊടുക്കും. ഞമ്മക്കിങ്ങനെ തോന്നും നമ്മൾ വലിയ കൊടുക്കലേരാണ് എന്ന്. അപ്പോഴാണ് മഹാനായ സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ താരീഖ് നമ്മൾ വായിക്കണത്.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിൽ ചെന്നു. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന് പോകാൻ വേണ്ടി വയല് പറയുന്ന സമയത്ത് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, നൂറൊട്ടകങ്ങളും ആ ഒട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ എൻ്റെ വകയായി നൽകാം നബിയേ എന്ന് പറഞ്ഞു. ഇരിക്കുന്നു പറഞ്ഞു. നബി തങ്ങൾ രണ്ടാമതും വയല് പറഞ്ഞു. പിന്നെയും ഉസ്മാൻ റളിയല്ലാഹു അൻഹു എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലേ, നൂറൊട്ടകങ്ങളും നൂറൊട്ടകങ്ങൾക്ക് ചുമക്കാൻ മാത്രമുള്ള ആയുധങ്ങളും ഞാൻ എൻ്റെ വകയായി നൽകാം നബിയേ എന്ന് പറഞ്ഞു. എന്നാൽ ഈ ആള് ഈ ആള് ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ ആള് മക്കയിൽ നിന്ന് മദീനയിലേക്ക് കയ്യും വീശിപ്പോയ ആളാണ്. പിന്നെ എന്തേ മൂപ്പർക്ക് കൊടുക്കാണ്ടായത്? കൊടുക്കണം എന്ന തോന്നലുണ്ടായപ്പോൾ കൊടുക്കാനുള്ള പൈസയുണ്ടായി എന്നതാണ് മറുപടി. അപ്പൊ താരീഖ് പഠിച്ചാല് നമ്മളെവിടേക്ക് എത്തുന്നില്ലല്ലോ എന്ന് മനസ്സിലാവും. ലേശം എന്തേലും അധികം ചെയ്താല്, ഒരു രണ്ടരക്കായത്ത് സുന്നത്തേറെ നിസ്കരിച്ചാല്, രാത്രി തഹജ്ജുദിന് ഉണർന്ന് നീച്ച് നിസ്കരിച്ചാല് ഞമ്മക്ക് തോന്നും അൽഹംദുലില്ലാ റാഹത്തായി, ഇന്നേതായാലും രണ്ടരക്കായത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ടുണ്ടല്ലോ. സുഫിയാനു സൗരി റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും രാത്രി ഉറങ്ങുന്നതിൻ്റെ മുമ്പ് മുന്നൂറ് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നു എന്ന് കേൾക്കുമ്പോൾ മനസ്സിലാവും നമ്മളെ രണ്ടരക്കത്ത് കൊടുക്കെത്തിയിട്ടില്ല. താരീഖ് പഠിച്ചാലുള്ള ഗുണം അതാണ്. നമ്മളൊക്കെ പള്ളികളിൽ പഴയ കാലത്ത് അൽക്കൗഫും ഏടും എന്നുണ്ടൊരു സാധനം ഉണ്ടാവും. അൽക്കൗഫും ഏടും, അല്ല അൽക്കൗഫും സലാത്തും, ചെറിയൊരു ഏട്, പകുതി വരെ അൽക്കൗഫ്, പകുതിക്കെന്ന് അങ്ങോട്ടൊരു സ്വലാത്ത്. ദലായിലുൽ ഖൈറാത്ത് എന്ന അബുൽ ഹസൻ ഷാദുലി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുനാഥനാൽ വദഅ ചെയ്യപ്പെട്ട സ്വലാത്തിൽ നിന്ന് വെള്ളിയാ വെള്ളിയാഴ്ചയിലേക്ക് നിശ്ചയിക്കപ്പെട്ട ഭാഗമാണ് അൽക്കൗഫും സ്വലാത്തും എന്ന ഏടിലുള്ളത്. ഇന്ന് നമ്മളൊന്നും പള്ളികളിൽ ഈ ഏട് കാണൂല. പുതിയ പള്ളിയിലൊന്നും ഇതുണ്ടാവില്ല. ഒക്കെ നല്ല മുസാഫ് ഉണ്ടാവും. അത് സൗദിയിലെ ഖുറാൻ പ്രസ് അടിച്ചിങ്ങാണ്ട് ഫ്രീ ആയിട്ട് കൊടുക്കണതുകൊണ്ട് ഉണ്ടാവും. നല്ല നല്ല മുസാഫ് എല്ലാ പള്ളിയിലും ഉണ്ടാവും. അൽക്കബും സലാത്തും കാണൂല. എന്താ കാരണം? ഓതാൻ നേരമില്ല. ഓതാൻ നേരമില്ല എന്നുള്ളതാണ് കാരണം. എന്നാ ഞമ്മളെ വല്ലിപ്പ ഞമ്മളെ വല്ലിപ്പ വെള്ളിയാഴ്ച രാവിലെ ജുമക്ക് ചെന്നിട്ട് മൂന്ന് അൽക്കഫും അതിൻ്റെ ശേഷം സലാത്തും ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ളുഹറിന്റെ നിസ്കാരത്തിന്റെ ബാങ്ക് മുഅദ്ദിൻ കൊടുത്തിരുന്നത്.
നമ്മളെ വിചാരം എന്താ വെച്ചാൽ ഒരൽക്കഫ് കൊണ്ട് ഓതുമ്പോൾ തന്നെ നമുക്ക് തോന്നും ഇന്നത്തെ അൽക്കഫൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോഴാണ് വല്യപ്പ മൂന്നെണ്ണം ഓതിയുന്നു എന്നുള്ളത് മനസ്സിലാകുക. അപ്പൊ മനസ്സിലാവും എൻ്റെ അൽക്കഫ് എടുക്കെത്തിയിട്ടില്ല. വല്യപ്പ മൂന്നെണ്ണം ഓതിയെന്ന്, നമ്മൾ ഒന്നെന്നെ രണ്ട് പേജും എത്തിയിട്ടുള്ളൂ. അപ്പൊ ഇതിന് ബാങ്ക് കൊടുക്കുകയാണ്. സാവ് തുടങ്ങൽ വലിയ തുടങ്ങലാ. റമദാൻ മാസമായാൽ പഴമക്കാര് മൂന്ന് ഖത്ത് എന്തായാലും ഓതും. ആദ്യത്തെ പത്തിലൊരു ഖത്തോതും, രണ്ടാമത്തെ പത്തിലൊരു ഖത്തോതും, മൂന്നാമത്തെ പത്തിലൊരു ഖത്തോതും, അതെന്തായാലും ഓതും. നമ്മൾ റമദാൻ ഒന്നിൻ്റെ അന്ന് ളുഹുർക്കിന് വന്നിട്ട് ആ മുസാഫിൻ്റെ അടുത്തെങ്ങാണ്ട് ഇങ്ങനെ മറിച്ചേക്കണ ആ പലക ഇങ്ങനെ വെച്ചിട്ട് അയിമ മുസാഫിന് വെച്ചിട്ട് ഒരു തുടങ്ങലാണ് തുടങ്ങും. അലിഫ് ലാം മീം ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീൻ. രണ്ട് പേജ് കഴിയുമ്പോഴേക്ക് മൊബൈൽ കിർണിയും കിർണിയും എന്ന് പറയും. എടുത്തു നോക്കുമ്പോ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ സ്റ്റിക്കർ ഇട്ട് കണ്ട് അവിടുന്ന് പോയാൽ പിന്നെ ഇരുപത്തേണ്ടാവിനാ വരിക. എന്നാ തന്നെ നമുക്ക് തോന്നും നല്ല ഓത്താണ് എന്ന്. അപ്പോഴാണ് പഴമക്കാരുടെ കഥ കിട്ടണത്. ആദ്യത്തെ പത്തിലൊരു ഖത്തം, രണ്ടാമത്തെ പത്തിലൊരു ഖത്തം, മൂന്നാമത്തെ പത്തിൽ. അബു ഹനീഫ ഇമാമേ സയ്യിദുനാ അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹു താൻ മരണപ്പെട്ടാൽ മറവ് ചെയ്യേണ്ട സ്ഥലം എവിടെയാണെന്ന് തൻ്റെ ശിഷ്യന്മാർക്ക് നേരത്തെ കാണിച്ചു കൊടുത്തിട്ട് ആ സ്ഥലത്ത് പോയിരുന്ന് നാൽപ്പതിനായിരം ഖത്തം ഓതി തീർത്തിട്ടുണ്ടായിരുന്നു മഹാനായ സയ്യിദുനാ അബൂ ഹനീഫ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. ചരിത്രം പഠിച്ചാൽ നമ്മൾ എവിടേക്കും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാവും. നമുക്കിപ്പോ ഉസ്താദ്മാരെ കാണുമ്പോൾ വലിയ ബഹുമാനാണ്, ആദരവാണ്. ഷെയ്ഖുൽ ജാമ്യ ഇവിടെ വന്ന് ഉദ്ഘാടനം നിർവഹിച്ചു പോയി. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരെ മദ്ഹ് ചെയ്യുന്നത് ശരിയല്ല, എന്നാലൊരു വാക്ക് പറയട്ടെ. പതിനേഴാമത്തെ വയസ്സിൽ ജന്മനാട്ടിൽ ഖുതുബ ഓതാനും ഇരുപതാമത്തെ വയസ്സിൽ തൻ്റെ പിതാവ് മുഅദ്ദിനായ പള്ളിയിൽ ഖാദിയാകാനും ആ ഖാദി സ്ഥാനം ഇപ്പോഴും തുടരാനും ഏതെങ്കിലും ഒരു മനുഷ്യന് സൗഭാഗ്യമുണ്ടായിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി എന്ന ഒരു വാക്ക് സാന്ദർഭികമായി ഞാൻ പറയട്ടെ. അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ. സുഖല്യ, നല്ല ക്ഷീണമുണ്ട്, പ്രായത്തിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എങ്കിലും ആ ലില്ലിനെ, ആ നിഴലിനെ അള്ളാഹു ദീർഘകാലം നമുക്ക് നിലനിർത്തി തരട്ടെ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മുഅ്മിനീങ്ങളെ.
ചരിത്രം പഠിച്ചാലേ ഒരുപാട് ഗുണമുണ്ട്. സാലിഹീങ്ങളുടെ ചരിത്രം പഠിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് മൂന്നാമത്തെ കാര്യമാണ്, നമ്മൾ എവിടേക്കും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാവും. ഇല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയോ ആണ്, നമ്മൾ എവിടൊക്കെയോ എത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നും. ഇപ്പം എനിക്കിങ്ങനെ തോന്നുകയാണ്, ഞാൻ സാലിം ഫൈസി ഏയ് പ്രസംഗമല്ലേ, ഒറ്റ ദിവസം ഒഴിവില്ല, വലിയ പ്രസംഗല്ലേ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് മുഹിയുദ്ദീൻമാല പാടിയത്. മുഹിയുദ്ദീൻമാല ഇങ്ങനെ പാടിയോക്കി നാൽപ്പത് കൊല്ലം മുഹിയുദ്ദീൻ ശേഖ് വഅദ് പറഞ്ഞു. നാൽപ്പത് കൊല്ലം വഅദ് പറഞ്ഞു, ഇരുപത്തഞ്ച് കൊല്ലം നാട്ടിൽ പഠിച്ചു, ഇരുപത്തഞ്ച് കൊല്ലം വിദേശത്ത് പഠിച്ചു, നാൽപ്പത്തിയെട്ട് കൊല്ലം ദർസ് നടത്തി. നാൽപ്പതിറ്റാണ്ടോളം വഅദ് പറഞ്ഞോവർ നന്നായി തൊണ്ണൂറ് കൊല്ലം ഇരുന്നോവർ, ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ, ഇരിയന്നായകൽക്കേ താരേ ഇരുന്നോവർ. അപ്പൊ മനസ്സിലാവും ഞമ്മളെ വേദമൊന്നും എടുക്കത്തിനില്ല തന്നെ. താരീഖ് കൊണ്ടുള്ള ഗുണം അതാണ്. ഈ സ്വാലിഹീങ്ങളെ പഠിക്കുക എന്ന് പറഞ്ഞാല് കുറേ മേപ്പെട്ടൊന്നും പഠിക്കണ്ട. ഞമ്മളെ വാപ്പാന്റെ വാപ്പാനെ പഠിച്ചാൽ തന്നെ ഞമ്മളെക്കാൾ സ്വാലിഹായിരിക്കും. വാപ്പാനെ പഠിച്ചാൽ തന്നെ സ്വാലിയായിരിക്കും. വാപ്പാന്റെ വാപ്പാനെ പഠിച്ചാൽ അതിലേറെ സ്വാലിയായിരിക്കും. വല്യപ്പാന്റെ വാപ്പാനെ പഠിച്ചാൽ അതിലേറെ സ്വാലിഹായിരിക്കും. ഓൽക്ക് എല്ലാറ്റിനും നേരം ഉണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങൾക്കും അവർക്ക് സമയമുണ്ടായിരുന്നു. എന്നിട്ട് ഓൽക്ക് സമയം ബാക്കിയുണ്ടായിരുന്നു. ഞമ്മക്കൊന്നിനും നേരമില്ല, സമയമൊട്ടും ബാക്കിയില്ല. അങ്ങനെ ഓല് കടന്നുറങ്ങിയിരുന്നു, ഓല് കന്നൂട്ടിയിരുന്നു. എന്നാലോ സുന്നത്ത് നിസ്കാരവും ഫർദ് നിസ്കാരവും എല്ലാ ദിവസവും രാത്രി ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ യാസീനും അൽബക്കറി സൂറത്തുൽ വാഖിയും തബാറക്കിയും ഹദ്ദാദും ദിക്റും എല്ലാം ചെല്ലുമായിരുന്നു. അങ്ങനെയാണ്. ഒരു എഴുപതിനായിരം ദിക്റ് എല്ലാവരും അവനാന് വേണ്ടി ചെല്ലണം കേട്ടോ. സാന്ദർഭികമായിട്ട് ഞാൻ പറഞ്ഞതാണ്. മരിച്ചതിന് ശേഷം പള്ളിക്കുന്ന് ചെല്ലിക്കോളൊന്ന് കാത്തിക്കരുത്. അത് കിട്ടിയാ കിട്ടി, അത് കിട്ടിയാ കിട്ടി, പോയാ പോയി. അങ്ങനെയാണ്. എത്ര കാലം ചെല്ലണ തലമുറ നിലനിൽക്കുന്നൊന്നും പറയാൻ കഴിയൂല. നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കാം, അതിന് ദുആ ചെയ്യാം. അള്ളാഹു അങ്ങനെയൊക്കെയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ തലമുറയെ നിലനിർത്തട്ടെ. അതേസമയത്ത് അതൊക്കെ ഭാഗ്യം പോലെ ഇരിക്കും. അവനാന്റെ എഴുപതിനായിരം അവനാൻ തന്നെ ചെല്ലണം. മറ്റേ കിട്ടിയെങ്കിൽ കിട്ടിക്കോളും. എഴുപതിനായിരം എഴുപത് ദിവസം ചെല്ലിയാൽ, എഴുപത് പ്രാവശ്യം ചെല്ലിയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ റിയാള വിടുമെന്നാണ്. എഴുപതിനായിരം ഒന്ന്, എഴുപതിനായിരം രണ്ട്, അങ്ങനെ എഴുപത് എഴുപതിനായിരം ചൊല്ലിയാൽ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ റിയാള വിടുമെന്നാണ്.
വദാക്കിരീന അല്ലാഹ കസീറൻ വദാക്കിറാത്ത്. മുൻഗാമികളായ ആളുകളൊക്കെ വലിയ ദാക്കിരീങ്ങളായിരുന്നു. തസ്ബീഹ് മാല എന്ന് പറയുന്നത് സീമാ അഹ്ലു സുന്നത്തി വൽ ജമാഅയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുടെ അടയാളമാണ് തസ്ബീഹ് മാല. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ചെറിയ നാരുണ്ടായിരുന്നു, ഒരു കയറുണ്ടായിരുന്നുവെന്നും അതിൽ കുറെ കെട്ടുകൾ ഉണ്ടായിരുന്നുവെന്നും തസ്ബീഹുകളും ദിക്റുകളും ചെല്ലുമ്പോൾ ആ കെട്ടുകൾ മറിക്കാറുണ്ടായിരുന്നുവെന്നും ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. അതാണ് തസ്ബീഹ് മാലയുടെ അടിസ്ഥാനം. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹാക്ക് കുറെ ഈത്തപ്പനത്തിന്റെ ഈത്തപ്പഴത്തിന്റെ കുരുകൾ ശേഖരിച്ചു വെച്ചിരുന്നു എന്നും ദിക്റ് ചെല്ലുമ്പോൾ അതിൽ നിന്ന് ഓരോന്നും മാറ്റി വെക്കാറുണ്ടായിരുന്നു എന്നും കഴിഞ്ഞാൽ അവിടുന്നിട്ട് ഇങ്ങോട്ട് വെക്കും, അങ്ങനെ എണ്ണം പിടിക്കാറുണ്ടായിരുന്നു എന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതാണ് തസ്ബീഹ് മാലയുടെ അടിസ്ഥാനം. നിഅമൽ മുദക്കിറു അസ്സുബ്ഹ, ഏറ്റവും നല്ല മരണത്തെ ഓർമ്മപ്പെടുത്തുന്ന വസ്തു തസ്ബീഹ് മാലയാണെന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ഓരോ തസ്ബീഹ് മാല വേണം. കൊണ്ടടക്കണം എന്നല്ല ഞാൻ പറഞ്ഞു കേട്ടോ, വേണമെന്നാണ് പറഞ്ഞത്. പഞ്ചിട്ട് പെരെ കിടക്കുമ്പോഴേ എൻ്റെ ആ തസ്ബീഹ് ഒന്നും എടുത്താന്ന് പറയാൻ കഴിയണം. പഞ്ചിട്ട് പെരെ കിടക്കുമല്ലോ, അപ്പൊ എൻ്റെ ആ തസ്ബീഹ് മാല എടുത്താ എന്ന് പറയാൻ കഴിയണം. അതിങ്ങനെയാണ് കയ്യെ പിടിച്ചാല് അറിയാതെ ദിക്ർ ഇങ്ങനെ വരും. ഏറ്റവും നല്ല ഓർമ്മപ്പെടുത്തുന്ന വസ്തുവാണ് തസ്ബീഹ് മാല എന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം. കൂട്ടത്തെ പറഞ്ഞേ ഉള്ളൂ. അതുകൊണ്ട് വലിയ ദാക്കിര്യങ്ങളായിരിക്കണം നമ്മൾ. മുൻഗാമികളായ ആളുകൾ എന്തിനു നേരല്ലെങ്കിലും ഓൽക്ക് അത്യാവശ്യം ദിക്റും സലാത്തും ചെല്ലാനുള്ള നേരം ഉണ്ടായിരുന്നു, അത്യാവശ്യം ഖുർആൻ ഓതാനുള്ള നേരം ഉണ്ടായിരുന്നു, വാഖിയും തബാറക്കി ഓതാനുള്ള നേരം ഉണ്ടായിരുന്നു. ഈമാനോടുകൂടെ മരിക്കണമെങ്കിൽ മൂന്ന് കാര്യം നിർബന്ധമായി അനുഷ്ഠിക്കണം എന്നാണ്. ഈമാനോടുകൂടെ മരിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമായും അനുഷ്ഠിക്കണമെന്നാണ്. ഒന്നാമത്തെ കാര്യം, വൃത്തിയോടുകൂടെ നടക്കണം. എന്നാലാണ് ഈമാനോടുകൂടെ മരിക്കുക. എപ്പോഴും ശരീരവും വസ്ത്രവും കാലും കയ്യും പല്ലും മുഖവും എല്ലാം എപ്പോഴും വൃത്തിയുണ്ടായിരിക്കണം. വൃത്തിയോടുകൂടെ ജീവിക്കുന്ന ആൾക്കാണത്രേ കെലിമ ചൊല്ലി മരിക്കാൻ കഴിയുന്ന ഒരാൾ. കെലിമ ചൊല്ലി മരിക്കാൻ കഴിയണമെങ്കിൽ രണ്ടാമത്തേത് വെള്ളിയാഴ്ച അൽ കഹ്ഫ് സൂറത്ത്.